നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam corner പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. പത്ത് മാർക്കിൻ്റെ ഒരു ടെസ്റ്റേ ഉള്ളൂ. നല്ല രീതിയിൽ എസ് സി ആർ ടി ഒക്കെ ഫോളോ ചെയ്യുന്നവർക്ക് സുഖമായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന നമ്മൾ നോട്ടൊക്കെ തന്നു പോയിട്ടുള്ള ഒരു പോർഷനിൽ നിന്ന് തന്നെയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യം ഒരു ഷീറ്റ് പേപ്പർ എടുക്കുക. ആ ഒരു ഷീറ്റ് പേപ്പർ എടുത്തതിന് ശേഷം പത്ത് ക്വസ്റ്റ്യൻസ് ആണുള്ളത്. ക്വസ്റ്റ്യൻസ് നല്ലതായിട്ട് വായിച്ച് കേട്ടിട്ട് നിങ്ങളുടേതായിട്ടുള്ള വായന നടത്തിയതിന് ശേഷം തെറ്റിക്കാതെ വേണം, എടുത്തു ചാടിയല്ല, തെറ്റിക്കാതെ വേണം ആൻസർ എഴുതാനായിട്ട്. അതിനുശേഷം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കംപ്ലീറ്റ്, അതായത് ആൻസർ കീ വായിക്കുന്ന സമയത്ത് കംപ്ലീറ്റ് വായിച്ചതിന് ശേഷം നിങ്ങൾക്ക് ശരിയുള്ളതെല്ലാം ശരിയിടുക, തെറ്റുള്ളതെല്ലാം തെറ്റിട്ടിട്ട് കൂട്ടാൻ അറിയാമെങ്കിൽ, മീൻസ് മൂന്ന് തെറ്റിന് ഒരു നെഗറ്റീവ് മാർക്ക് അങ്ങനെ പോയില്ലേ, അപ്പോൾ അത് കൂട്ടാൻ അറിയാവുന്നവർ ആ മാർക്ക് കമൻറ്റ് ബോക്സിലിടുക. അല്ലാത്തവർ ഇത്ര ശരി ഇത്ര തെറ്റെന്ന് കമൻറ്റ് ബോക്സിലിട്ടാലും മതി. അപ്പോൾ കമൻറ്റ് ബോക്സിൽ ഇടാൻ പറയുന്നത് നിങ്ങൾ എത്രത്തോളം ഫോളോ ചെയ്യുന്നുണ്ട് എന്ന് അറിയാൻ വേണ്ടി കൂടിയാണ്. ഒന്ന്, താഴെ തന്നിരിക്കുന്നവയിൽ ഉൽപാദനത്തെ സഹായിക്കുന്ന ഘടകം അല്ലാത്തതേത്? ഉൽപാദനത്തെ സഹായിക്കുന്ന ഘടകം അല്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ ഭൂമി, ഓപ്ഷൻ ബി തൊഴിൽ, ഓപ്ഷൻ സി ഗതാഗതം, ഓപ്ഷൻ ഡി മൂലധനം. ഉൽപാദനത്തെ സഹായിക്കുന്ന ഘടകം അല്ലാത്തത് ഓപ്ഷനിൽ നിന്നും തിരഞ്ഞെടുത്തെഴുതുക. ക്വസ്റ്റ്യൻ നമ്പർ രണ്ട്, ചോർച്ചാ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? ഡ്രെയിൻ തിയറിയുടെ ഉപജ്ഞാതാവ് ആരാണ്? Option A Dadabhai Naoroji, option B Jawaharlal Nehru, option C C R Das, option D Gopalakrishna Gokhale. Question number മൂന്ന്, താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റായ പ്രസ്താവന ഏത്? തെറ്റായതാണ് ചോദിച്ചിരിക്കുന്നത്. കൃത്യമായിട്ട് വായിച്ചു നോക്കിയിട്ട് ആൻസർ എഴുതുക. ഓപ്ഷൻ എ, ബ്രിട്ടീഷ് ചൂഷണവും ഇന്ത്യയുടെ വികസന മുരടിപ്പും എങ്ങനെ തരണം ചെയ്യാമെന്ന ലക്ഷ്യം ചർച്ച ചെയ്ത I N C അഥവാ ഇന്റർനാഷണൽ കോൺ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ കറാച്ചി സമ്മേളനമാണ്. ഓപ്ഷൻ ബി, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട് ജവഹർലാൽ നെഹ്റുവിൻ്റെ നേതൃത്വത്തിൽ ദേശീയ ആസൂത്രണ സമിതി രൂപീകരിച്ചു. ഓപ്ഷൻ സി, പീപ്പിൾസ് പ്ലാൻ ആവിഷ്കരിച്ചത് സർദാർ വല്ലഭായ് പട്ടേൽ ആയിരുന്നു. ഓപ്ഷൻ ഡി, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ ഉണ്ടാക്കിയ പ്രധാന സാമ്പത്തിക വികസന പദ്ധതിയാണ് ബോംബെ പ്ലാൻ. തന്നിരിക്കുന്ന ഓപ്ഷനിൽ തെറ്റായത് ഏത് എന്നാണ് എടുത്തെഴുതേണ്ടത്. വായിച്ചു നോക്കിയിട്ട് എഴുതിയാൽ മതി. ക്വസ്റ്റ്യൻ നമ്പർ നാല്, താഴെ പറയുന്ന പഞ്ചവത്സര പദ്ധതി ലക്ഷ്യങ്ങളിൽ ശരിയായത് ഏത്? പഞ്ചവത്സര പദ്ധതി ലക്ഷ്യങ്ങളിൽ ശരിയായത് ഏത് എന്നാണ് ക്വസ്റ്റ്യൻ. ഒന്ന്, മൂന്നാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം ഭക്ഷ്യ സ്വയം പര്യാപ്തത ആയിരുന്നു. രണ്ടാമത്തത്, ഏഴാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം ആധുനികവൽക്കരണമായിരുന്നു. മൂന്ന്, ഒൻപതാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം മൂലധന നിക്ഷേപ വർധനവായിരുന്നു. താഴെ പറയുന്ന പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങളിൽ ശരിയായത്, ഇതിൽ ശരിയായത് ഏത് എന്നാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻ എ ഒന്ന് മാത്രം, ഓപ്ഷൻ ബി ഒന്നും രണ്ടും ശരിയാണ്, ഓപ്ഷൻ സി മൂന്ന് മാത്രം, ഓപ്ഷൻ ഡി രണ്ട് മാത്രം.
Question number അഞ്ച്, Nature and Causes of Wealth of Nation എന്ന പുസ്തകം ആരെഴുതിയതാണ്? Option A Rousseau, option B Karl Marx, option C Adam Smith, option D ഇവരാരുമല്ല. Nature and Causes of Wealth of Nation. ആറ്, നീതി ആയോഗ് നിലവിൽ വന്ന വർഷം? ഓപ്ഷൻ എ രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്ന്, ഓപ്ഷൻ ബി രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരി ഒന്ന്, ഓപ്ഷൻ സി രണ്ടായിരത്തി പതിനാറ് ജനുവരി ഒന്ന്, ഓപ്ഷൻ ഡി രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി രണ്ട്. ഏഴ്, ഇന്ത്യൻ സാമ്പത്തിക ആസൂത്രണത്തിന്റെ ലക്ഷ്യങ്ങൾ അല്ലാത്തതേത്? ശ്രദ്ധിച്ചെഴുതണം. ഇന്ത്യൻ സാമ്പത്തിക ആസൂത്രണത്തിന്റെ ലക്ഷ്യങ്ങൾ അല്ലാത്തതേത്? ഓപ്ഷൻ എ തുല്യത, ഓപ്ഷൻ ബി വളർച്ച, ഓപ്ഷൻ സി ആധുനിക വളർച്ച, ഓപ്ഷൻ ഡി സർക്കാരിന്റെ വളർച്ച. എട്ട്, താഴെ പറയുന്നവയിൽ പൊതുവിതരണ കേന്ദ്രങ്ങൾ അല്ലാത്തത്. അതായത് താഴെ പറയുന്നവയിൽ പൊതുവിതരണ കേന്ദ്രത്തിൽ പെടാത്തത് ഏതെന്നാണ് question. Option A Nanma store, option B Horticorp, option C Triveni super market, option D Kaivalya. ശ്രദ്ധിച്ചെഴുതുക. Question number ഒൻപത്, സ്ഥിതി വിവര കണക്കുകൾ ഉപയോഗപ്പെടുത്തി ദേശീയ വരുമാനം കണ്ടെത്തുന്ന സ്ഥാപനം ഏതാണ്? Option A C S O, option B I C D S, option C public finance, option D department of expenditure. പത്ത്, പ്ലാൻഡ് എക്കണോമി ഓഫ് ഇന്ത്യ രചിച്ചത് ആരാണ്? Option A Dadabhai Naoroji, option C Visvesvaraya, option C Ravi Shastri. ഇനി ആൻസർ കീയിലേക്ക് കടക്കാണ്. ഒന്നാമത്തെ ഓപ്ഷൻ സി ആണ് ആൻസർ, രണ്ട് ഓപ്ഷൻ എ, മൂന്ന് ഓപ്ഷൻ സി, നാല് ഓപ്ഷൻ ബി, അഞ്ച് ഓപ്ഷൻ സി, ആറ് ഓപ്ഷൻ എ, ഏഴ് ഓപ്ഷൻ ഡി, എട്ട് ഓപ്ഷൻ ഡി, ഒൻപത് ഓപ്ഷൻ എ, പത്ത് ഓപ്ഷൻ ബി. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ.